ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ ഞാൻ വീണ്ടും വന്ന് നല്ല അടിപൊളി ഒരു മോരുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും വെള്ളരിക്കായും അതുപോലെ കുമ്പളങ്ങ, ഓമയ്ക്ക ഇതൊക്കെ വെച്ചിട്ടല്ലേ മോരുകറി ഉണ്ടാക്കുന്നത്. ഞാനിത് നല്ലൊരു മുരിങ്ങയ്ക്ക വെച്ചിട്ടാണ് മോരുകറി ഉണ്ടാക്കുന്നത്. പലർക്കും മുരിങ്ങയ്ക്ക വെച്ച് മോരുകറി ഉണ്ടാക്കുന്നതൊക്കെ അറിയാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 മുരിങ്ങയ്ക്ക ഇതേപോലെ കട്ട് ചെയ്ത് നന്നായിട്ട് അതിൻ്റെ പുറത്തെ പിന്നെ സ്കിന്നെല്ലാം ചീകിക്കളഞ്ഞത് ഇതേപോലെ കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടുന്ന എന്താണെന്ന് വെച്ചാൽ തൈരാണ്. നല്ല കട്ട തൈര്, നല്ല കട്ട തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 500 ഗ്രാമൊക്കെ കാണുമായിരിക്കും. പിന്നെ ഒരു 2 ചെറിയ തക്കാളി ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 3-4 വെളുത്തുള്ളി, ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് പൊടികളൊക്കെ നമുക്ക് വേണം. അതിനുവേണ്ടി മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, മുളക് പൊടി, ജീരകം, ഉലുവ, കായപ്പൊടി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നല്ലൊരു മുരിങ്ങയ്ക്ക മോരുകറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. കഴുകി വൃത്തിയാക്കിയ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുത്തു. തക്കാളിയും അതുപോലെ എന്താ പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തത്. തക്കാളിയും പച്ചമുളകും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. അതുപോലെ നമുക്ക് ഇത് മുരിങ്ങയ്ക്ക നികന്ന് കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, അപ്പം നന്നായിട്ട് ഞാൻ മുരിങ്ങയ്ക്ക വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഞാൻ തൈരും കൂടെ ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിനകത്തേക്ക് അടിച്ച് വെച്ച തൈരൊഴിച്ച് കൊടുക്കാം. മിക്സിയുടെ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചതേ ഉള്ളൂ കേട്ടോ. തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. തൈര് ഒഴിച്ചതിന് ശേഷം നമുക്കത് ചൂടാകാൻ പാടില്ല. പിന്നെ നമുക്ക് കടുക് താളിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉലുവായാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഉലുവ ചേർത്ത് കൊടുത്തു. ഉലുവായി ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകവും അതുപോലെ തന്നെ നമുക്ക് എടുത്തു വച്ചതായ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം, ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതുപോലെ വറ്റൽ ഇഞ്ചിയും ചേർത്ത് കൊടുത്തു. അതുപോലെ നമുക്ക് വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് കണ്ടോ, ഒരുവിധം നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് കറിക്കൊരു കളറ് കിട്ടാൻ വേണ്ടി ഇച്ചിരി മുളക് പൊടി ആ വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് ഇട്ട് കൊടുത്താൽ നല്ലൊരു കളറായിരിക്കും നമ്മുടെ മോര് കറിക്ക്. അപ്പോൾ അതേ മോര് കറിക്കകത്തോട്ട് ഞാൻ താളിച്ച് വെച്ച് നമ്മുടെ താളിച്ച് വെച്ചതായ സംഗതികൾ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണിതേ. കണ്ട, മോരുകറി കാണാൻ തന്നെ എന്തൊരു സ്റ്റൈലാന്ന് നോക്കിയേ, അതേപോലെ ടേസ്റ്റുമാണ്. അതിനകത്തേക്ക് ഞാൻ വിട്ടുപോയൊരു കാര്യമെന്ന് വെച്ചാൽ ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനത് വാങ്ങി വെച്ചു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.